ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിസേർട്ടാണ്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ഒക്കെ വരുമ്പോഴും പെരുന്നാളിനുമൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ റെസിപ്പി തന്നെയാണ്. ഇത് കാണാനുള്ള ഭംഗി പോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. നമ്മൾ ഗുലാബ് ജാം ഒക്കെ സെർവ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു ഡിസേർട്ട് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കിയെടുക്കാനായി നമുക്ക് ആദ്യം വേണ്ടത് ക്യാരറ്റ് ആണ്. നല്ല വിളവായ നല്ല കളറുള്ള ക്യാരറ്റ് തന്നെ തിരഞ്ഞെടുക്കുക. ഇതിന്റെ പുറന്തൊലിയൊക്കെ മാറ്റി നന്നായി വാഷ് ചെയ്ത ശേഷം ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കുക. ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയം നല്ല കളർ കിട്ടുന്നതിന് വേണ്ടി ഞാനൊരു ചെറിയ കഷ്ണം ബീറ്റ്റൂട്ട് ചെറിയ പീസായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരക്കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. മിക്സിയുടെ ചെറിയ ജാറിലായിട്ട് ഇട്ട് കൊടുത്ത് അരച്ചെടുത്താൽ കുറച്ച് പാൽ കൊണ്ട് തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടും. നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്ത് മാറ്റി വെക്കുക. അടുത്തതായി ചൂടായ ഒരു പാനിലേക്ക് 1-2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല കട്ടി പിടിച്ചിരിക്കുന്ന നെയ്യ് ആയതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചൂടായി വരുമ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ചേർത്ത് അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ക്യാരറ്റിന്റെ പേസ്റ്റ് നെയ്ക്കകത്ത് നല്ലതുപോലെ തന്നെ വഴന്ന് കിട്ടണം. ക്യാരറ്റിന്റെ പച്ചമണം ഒന്ന് മാറി ഇതിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇപ്പോൾ വെള്ളമയമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മധുരം ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര എല്ലാം അലിഞ്ഞ് ക്യാരറ്റിൽ നന്നായിട്ട് തന്നെ മിക്സ് ആയി കിട്ടണം. കൈവിടാതെ നല്ലതുപോലെ തന്നെ വഴറ്റി കൊടുക്കുക. കുറച്ച് സമയം വഴറ്റുമ്പോഴേക്കും ക്യാരറ്റിലെ വെള്ളമയമെല്ലാം മാറി നെയ്യ് തെളിഞ്ഞു വരും. ആ ഒരു സമയം ഇതിലേക്ക് അരക്കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. ഇത് പാലിൽ തന്നെ വേവിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പാലൊഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അരക്കപ്പ് റവ കൂടി ചേർത്ത് കൊടുക്കുക. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. റവ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. റവ പെട്ടെന്ന് തന്നെ തിക്കായി വരും. ഈ പാലിലും നെയ്യിലുമൊക്കെ കിടന്ന് റവയും നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടണം. കുറച്ച് സമയം വഴറ്റുമ്പോഴേക്കും ഇത് നല്ല തിക്കായി തന്നെ കിട്ടും. ഇങ്ങനെ നല്ലതുപോലെ തിക്കായി പാനിൽ നിന്ന് വിട്ടുവരുന്ന ഈ ഒരു സമയം സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി ഇതിന്റെ ചൂട് കുറച്ചൊന്ന് മാറുന്നതിന് വേണ്ടി ഒരു ബൗളിലേക്ക് മാറ്റുക. നല്ലതുപോലെ തണുത്ത് പോകരുത്. നമുക്ക് കൈ തൊടാൻ പറ്റുന്ന ചൂട് മാറുന്നത് വരെ വെയിറ്റ് ചെയ്താൽ മതി. ഇതിനി കയ്യിൽ വെച്ച് ചെറിയ ചെറിയ ബോളാക്കി എടുക്കുക. നെയ്യ് ഒഴിച്ച് വഴറ്റിയെടുത്തത് കൊണ്ട് ഇത് ബോളാക്കി എടുക്കുന്ന സമയം കയ്യിൽ വേറെ എണ്ണ തടവേണ്ട ആവശ്യമില്ല. ഒട്ടും തന്നെ സ്ക്രാച്ച് ഒന്നുമില്ലാതെ നല്ല വൃത്തിയായി തന്നെ ഉരുട്ടിയെടുക്കണം. പിന്നെ ഉരുട്ടിയെടുക്കുന്ന സമയം ഒരുപാട് വലിയ വലിയ ബോൾസ് ആക്കി എടുക്കാതെ ഇതുപോലെ ചെറിയ ചെറിയ ബോൾ ആക്കി എടുക്കുക.
ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ റോളാക്കി എടുക്കുക. മുഴുവനും ഇതുപോലെ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഇത് ഓൾറെഡി കുക്കായതാണ്, എങ്കിലും ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ നല്ല സോഫ്റ്റ് ആയി തന്നെ കിട്ടും. ഇഡലി തട്ടി കുറച്ച് എണ്ണയോ ഓയിലോ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം വേണം ഈ ബോൾസ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ. എല്ലാം ഒന്ന് നിരത്തി കൊടുത്ത് അടപ്പടച്ചു കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കുക. കൂടുതൽ സമയം വേവിച്ചെടുത്താൽ നമ്മുടെ ബോൾസ് ഒക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. 2 മിനിറ്റ് മാത്രം മതി. ആ സമയം കൊണ്ട് തന്നെ ഈ ബോൾസ് എല്ലാം നല്ല സോഫ്റ്റ് ആയി കിട്ടും. ഇതിന്റെ ചൂടൊന്ന് മാറാനായി വെയിറ്റ് ചെയ്യുക. ഇനി ഒരു പാനിലേക്ക് 1/2 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ഷുഗർ കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയിൽ മാറ്റം വരുത്താം. ഇതിലേക്ക് ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഷുഗർ കുറച്ച് മാത്രമാണ് ചേർക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നില്ലെങ്കിൽ ഷുഗർ അരക്കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തിളയ്ക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് തിളച്ച് കുറുകി വരാൻ തുടങ്ങുമ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടി 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു വാനില ഫ്ലേവർ ആണ് വേണ്ടതെങ്കിൽ ഏലക്കാപ്പൊടിക്ക് പകരം വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. പാലൊക്കെ ഒന്ന് കുറുകി വരാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് അരക്കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ല എങ്കിൽ പഞ്ചസാര കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. മധുരമൊക്കെ ഓരോരുത്തരുടെയും താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് കുറച്ച് സമയം കൂടി ഇളക്കി കൊടുത്ത് ചെറുതായൊന്ന് കുറുക്കിയെടുക്കുക. ഈ ഒരു സമയം ഇതിലേക്ക് നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ബോൾസ് ചേർത്ത് കൊടുക്കുക. ഇത് സെർവ് ചെയ്യുന്ന സമയം മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഒരു 6ഓ 7ഓ ബോൾസ് മാറ്റി വെക്കുക. ഇത് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. ബോൾസ് ഒക്കെ പൊട്ടിപ്പോകുന്നത് പോലെ ഒരുപാട് സമയം ഇളക്കി കൊടുക്കരുത്. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊരു 2 മിനിറ്റ് അടച്ചു കൊടുക്കുക. ഈ ബോൾസിലേക്ക് പാലിന്റെയും മധുരത്തിന്റെയും ഒക്കെ ടേസ്റ്റ് കൂടി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ അടച്ചു കൊടുക്കുന്നത്. ഇത്രയും മതി. ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ മിക്സിന് ചെറിയൊരു തിക്നെസ് കിട്ടാൻ വേണ്ടി 1 സ്പൂൺ കോൺഫ്ലോർ 1/4 കപ്പ് പാലിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ കട്ട കെട്ടാതെ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത്രയും മതി. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനിയും കൂടുതൽ സമയം ഇളക്കി കൊടുത്താൽ കണ്ടമാനം കുറുകിപ്പോവും. ഇതിനി ഒരു സെർവിങ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുകളിലായി ഡേറ്റ്സ്, പിസ്ത ഇതൊക്കെ ഒന്ന് ചോപ്പ് ചെയ്ത ശേഷം ചേർത്ത് കൊടുക്കുക. നമ്മുടെ കയ്യിൽ ഏത് ഡ്രൈ ഫ്രൂട്ടാണ് ഉള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. കൂടെ തന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ബോൾസ് കൂടി മുകളിലായി വെച്ച് കൊടുത്ത് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഡിസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണാനുള്ള ഭംഗി പോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. വീട്ടിൽ ഗസ്റ്റ് ഒക്കെ വരുന്ന സമയത്തും നോമ്പ് തുറക്കുന്ന സമയത്തും പെരുന്നാളിനുമൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിസേർട്ടാണ്. നമ്മൾ ഗുലാബ് ജാം സെർവ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഈ ബോൾസ് ഈ സിറപ്പും ചേർത്ത് സെർവ് ചെയ്താൽ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ തീർച്ചയായും നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റ്സ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.